അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ അവിടെ ഒരു ബോർഡ് കാണുന്നില്ലേ? ബോർഡും അതേപോലെ ഇവിടെ വലിയൊരു ചുമരും ഒരു ഗേറ്റും ഒക്കെ. ഈ ഗേറ്റിന്റെ അകത്തൊരു സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇതൊരു മക്ബറയാണ്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആ ഗേറ്റിന്റെ ചെറിയൊരു ഗ്യാപ്പിൽ കൂടി നമുക്ക് നോക്കുമ്പോൾ ഇവിടെ ഒരുപാട് ഖബറുകൾ കാണാം. അത് മാത്രമല്ല, അങ്ങ് അറ്റത്ത് അവിടെ ഒരു ചെറിയൊരു ഉയർന്നൊരു സ്ഥലം കാണുന്നില്ല, അതൊരു വീടായിരുന്നു പഴയ കാലത്ത് കേട്ടോ. ഇന്നൊരു ഒഴിവ് കിട്ടിയ സമയത്ത് മദീനയിൽ കൂടി വെറുതെ ഇങ്ങനെ നടന്നു നോക്കുകയാണ്. പ്രത്യേകിച്ചും ആലിയ ഭാഗത്താണല്ലോ, അവാലി ഭാഗത്ത്. കാരണം ഇവിടെ അത്രയും ചരിത്രമുറങ്ങുന്ന സ്ഥലങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെയുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കാണുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. മദീനയിലെ ചരിത്രകാരന്മാരുടെ അഭിപ്രായ പ്രകാരം ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പല ഭൂമികളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സ്വന്തം സ്വത്തുക്കളിൽപ്പെട്ട സദഖാത്തുകളിൽപ്പെട്ട സ്ഥലങ്ങളായിരുന്നു അത്രേ. ഞാൻ മുമ്പത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് മുഖൈരീഖ് എന്ന് പറയുന്ന ഒരു ജൂതനെ കുറിച്ച് മദീനയിലുണ്ടായിരുന്നു. വലിയ ആലിമായിരുന്നു, വലിയ പണ്ഡിതനായിരുന്നു, വലിയ ധനികനായിരുന്നു ഈ മുഖൈരീഖ് എന്ന് പറയുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മുഹാജിറുകളൊക്കെ മദീനയിലെത്തിയ ശേഷം മദീനയിലുണ്ടായിരുന്ന ജൂതന്മാരുമായിട്ട് പല കരാറുകളും ഏർപ്പെടുത്തിയിരുന്നു. അതായത് നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ വേണ്ട, പരസ്പരം നേരെ മറിച്ച് മദീനയെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോൾ പരസ്പരം സഹായിക്കണം എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബദർ യുദ്ധം വരുന്നത്. ബദർ യുദ്ധം പക്ഷേ മദീനയിൽ നിന്ന് പുറത്തു പോയിട്ടായതുകൊണ്ട് തന്നെ ജൂതന്മാർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. പക്ഷേ ബദർ യുദ്ധത്തിന് പകരം വീട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി 3000-ഓളം പേരുമായിട്ട് അബൂ സുഫിയാൻ പിന്നീട് ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു അൻഹു അവർ വന്ന സമയത്ത് മദീനയാണ് ആക്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും അന്ന് എന്ത് ചെയ്യണം, ജൂതന്മാർ മദീനക്കാരെ അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും സഹായിക്കണം. കാരണം മദീനക്കെതിരെ വരുന്ന ഒരു ആക്രമണമാണ്. പക്ഷേ നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ജൂതന്മാർ ഉള്ളിൽ കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനും വെറുത്തുകൊണ്ടിരുന്ന ഒരു വിഭാഗമാണ്. കുടുങ്ങിയിട്ട് കരാറിൽ ഏർപ്പെട്ടിരുന്ന ആളുകളാണ്. അപ്പോൾ അവർ പല ഓപ്ഷനും നോക്കിയപ്പോഴാണ് മനസ്സിലായത് ശനിയാഴ്ച ദിവസമാണ് ആ യുദ്ധം വരിക. ശനിയാഴ്ച ദിവസം എന്ന് പറയുന്നത് ജൂതന്മാരുടെ ഒരു പ്രത്യേക ദിവസമാണെന്ന് അവർ ജോലിയെടുക്കുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യൂല എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേക ദിനമാണ് ഈ ശനിയാഴ്ച ദിവസം. അപ്പോൾ അവർ പറഞ്ഞു, ഇന്ന് ശനിയാഴ്ച ദിവസമായതുകൊണ്ട് ഞങ്ങൾക്കൊരു രക്ഷയില്ല, ഞങ്ങൾ സഹായിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ശനിയാഴ്ച ദിവസം ഞങ്ങൾ യുദ്ധം ചെയ്യുകയോ ജോലി ചെയ്യുകയോ ഒന്നും ചെയ്യൂല എന്ന് പറയുകയും, പക്ഷേ അക്കൂട്ടത്തിൽപ്പെട്ട മുഖൈരീഖ് എന്ന് പറയുന്ന ഈ പണ്ഡിതനായിരുന്നു, ഇവർക്ക് അറിയാമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ സത്യമാണ്, നമ്മളൊരു കരാറ് പറഞ്ഞാൽ അത് ലംഘിക്കാൻ പാടില്ല എന്നുള്ള തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനിപ്പോൾ ഈ നടക്കുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ മദീനയുടെ കുറച്ചൊരു ഉള്ള ഏരിയയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചൊരു പഴയ ഏരിയ, പഴയ കാലത്ത് ഇതൊക്കെ ഒരു തോട്ടങ്ങളായിരുന്നു. പിന്നെ തോട്ടങ്ങൾ ഇങ്ങനെ നശിച്ചു പോയിട്ടുള്ള ഒരു ഏരിയയാണ് ഇപ്പോഴും. അതുപോലെ തന്നെ ഇതൊന്നും അധികം ആൾക്കാർ നടക്കുന്ന വഴിയല്ല. ഞാൻ ജസ്റ്റ് ഇതിലിങ്ങനെ ഇറങ്ങിയതാണ്. എനിക്ക് മദീനന്റെ ആ ഒരു പഴയ ആ ഒരു സ്മെല്ല് കിട്ടാൻ അല്ലെങ്കിൽ ആ ഒരു ഗന്ധം കിട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഈ ഒരു ഭാഗത്ത് കൂടെ. ഏതായാലും ഉഹദ് യുദ്ധത്തിൽ ശത്രുക്കൾ മദീനക്കെതിരെ വരികയും ഉഹദിൽ ഇറങ്ങുകയും അങ്ങനെ എന്ത് ചെയ്യാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും അങ്ങോട്ട് പോയി യുദ്ധം ചെയ്യാൻ പോവാണ്. അപ്പോഴാണ് ജൂതന്മാരെല്ലാവരോടും കൂടി ഇരുന്നിട്ട് അവരുടെ കാരണം കണ്ടെത്തി ഇന്ന് ശനിയാഴ്ച ദിവസമാണ് നമ്മൾ യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല, ആ കാരണം പറഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. പക്ഷേ ഈ മുഖൈരീഖ് എന്ന് പറയുന്ന ഈ ഒരു പണ്ഡിതനായിട്ടുള്ള ഈ ധനികനായിരുന്ന ഇവർ പറഞ്ഞു, നമ്മളൊരു കരാറിൽ ഏർപ്പെട്ടതാണ്, അതിൽ ശനിയാഴ്ച ദിവസം മാറി നിൽക്കണമെന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം മാറി നിൽക്കണമെന്നൊന്നുമില്ല. കരാർ പ്രകാരം മദീനക്കെതിരെ ആരാക്രമിക്കാൻ വന്നാലും നമ്മൾ അവരെ സഹായിക്കണം, അവരും നമ്മൾ ഒരുമിച്ച് നേരിടണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, ആ കരാറ് പാലിക്കാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ അദ്ദേഹം വാളെടുത്തിട്ട് എന്ത് ചെയ്യണം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് അന്ന് അവിടെ ഇരിക്കുന്ന എല്ലാ ജൂതന്മാരെയും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ യുദ്ധത്തിന് പോവാണ്, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ ഇവിടുത്തെ ഒരു വലിയ ധനികനാണ്, എനിക്ക് വലിയ ഏഴോളം വലിയ കാരക്ക തോട്ടങ്ങളുണ്ട്. തോട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ചെറിയ തോട്ടമല്ല, വലിയ അസാധ്യ വലുപ്പമുള്ള തോട്ടങ്ങൾ. അപ്പോൾ ഈ തോട്ടങ്ങളൊക്കെ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് മുഹമ്മദിനുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവർ അത് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അദ്ദേഹം ഉഹദ് യുദ്ധത്തിന് പോവുകയും ഉഹദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിൻ്റെയും കൂടെ ശക്തമായി പോരാടുകയും അവിടെ വെച്ച് വധിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് മുഖൈരീഖ് എന്ന് പറയുന്ന ആ ഒരു ജൂതൻ്റെ ചരിത്രം. വ്യത്യസ്തമായ റിവായത്തനുസരിച്ച് ചിലത് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു എന്നും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഉന്നതരായിട്ടുള്ള പണ്ഡിതരൊക്കെ പറയാറുള്ളത് അദ്ദേഹം മുസ്ലിം ആയിക്കൊണ്ട് തന്നെയാണ് വഫാത്തായിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഉഹദ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം മുഖൈരീഖ് എന്നവരുടെ ഈ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ അന്ന് മദീനയിൽ എല്ലാവരും അറിഞ്ഞിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നേരെ വന്നിട്ട് എന്ത് ചെയ്തു, അവരുടെ പേരിലുണ്ടായിരുന്ന വലിയ 7 തോട്ടങ്ങളുണ്ടായിരുന്നു. ആ തോട്ടങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുത്തു. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു തോട്ടമാണ് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തോട്ടമായിരുന്നു, അതിൽ നനക്കുന്ന കിണറാണ് ഈ കാണുന്നത്. പക്ഷേ ഇപ്പം നിലവിൽ തോട്ടത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്, വരണ്ട് പോയിട്ടുണ്ട്. ഈ കിണറുകളൊക്കെ ഹർറ കല്ലുകളാണ്, ലാവ ഫീൽഡ് പൊട്ടിൻ്റായിട്ടുള്ള ആ കല്ലുകൾ കൊണ്ട് പഴയ മദീനയുടെ പഴയ എല്ലാ നിർമ്മാണങ്ങളും ഈ ഒരു തരം കറുത്ത കല്ല്, നമ്മൾ വിചാരിച്ചും കരിങ്കല്ലാണ്, ഇത് കരിങ്കല്ലല്ല, ഹർറകളിങ്ങനെ ലാവ ഇങ്ങനെ കുത്തി വലിച്ച് പോയിട്ട് പിന്നെ അത് ഉണങ്ങിയിട്ടുണ്ടാകുന്ന ഒരു തരം കറുത്ത കല്ലാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും വിചാരിക്കുന്നു, കാരണം മുമ്പ് നമ്മൾ ലാവ ഫീൽഡിലൊക്കെ പോയി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതായാലും അങ്ങനെയുള്ള കിണറുകളാണ്. ഇതുകൊണ്ടായിരുന്നു ഇവിടെയൊക്കെ നനച്ചിരുന്നത്. നിലവിലിപ്പോൾ ഈ ഒരു തോട്ടം ഉണങ്ങിയിട്ടാണുള്ളത്. ഇതിൻ്റെ പരിസരത്തുള്ള തോട്ടങ്ങളൊക്കെ ഇപ്പോഴും പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെയാണ് മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിം എന്ന് പറയുന്നത്. അവരിൽ നിന്ന് ഈ മുഖൈരിഖ് എന്നവർ വഫാത്ത് ഷഹീദാവുമ്പോൾ അവർക്കുണ്ടായിരുന്ന തോട്ടങ്ങൾ ദിലാൽ, ബിർഖ, അവാഫ്, സാഫിയ, മൈസബ്, ഹസ്ന, അതേപോലെ മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിം, ഇത്രയും തോട്ടങ്ങളാണ് അവർക്കുണ്ടായിരുന്നത്. ഈ തോട്ടങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കുകയും എല്ലാം വഖഫുകളായിക്കൊണ്ട് എന്ത് ചെയ്തു, ഇസ്ലാമിൽ ഇതാക്കുകയും പിന്നെ സഹാബത്തൊക്കെ പലപ്പോഴും അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും മറ്റൊക്കെ ചെയ്തിരുന്നു. പല തോട്ടങ്ങളും നമ്മൾ പല വീഡിയോസിലും ചെയ്തിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നിന്ന് ഒരു തോട്ടം മാത്രം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ആവശ്യത്തിനായിട്ട് മാറ്റി വെച്ചിരുന്നു. ആ ഒരു തോട്ടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിം എന്നാണ് ഈ ഒരു തോട്ടം അറിയപ്പെടുക. ഇപ്പോൾ തോട്ടമായിട്ടില്ല, അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഈ ഒരു തോട്ടത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെയായിരുന്നു മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ താമസിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ഭാര്യമാരൊക്കെ ഇവിടുന്ന് 4 കിലോമീറ്റർ അപ്പുറം റസൂലുള്ളാഹിൻ്റെ പള്ളിയുടെ മസ്ജിദ് നബിയുടെ അടുത്തായിരുന്നെങ്കിലും ഈ ഒരു മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ ഈ മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിം എന്ന് പറയുന്ന ഈ ഒരു തോട്ടത്തിലായിരുന്നു അവർ താമസിപ്പിച്ചിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ വിളിപ്പേരായിരുന്നു ഉമ്മു ഇബ്രാഹിം എന്ന് പറയുന്നത്. അവരിലേക്ക് ചേർത്തിട്ടാണ് ഈ തോട്ടത്തിന് മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിം എന്നുള്ള പേര് വന്നത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ കുട്ടികളും ഫാത്തിമ ബീവിയും ഖാസിമും അബ്ദുള്ള തുടങ്ങിയ എല്ലാവരും ജനിച്ചത് മഹദി ഖദീജ ബീവിയിലാണ്. ഖദീജ ബീവിക്ക് ശേഷം ഒരുപാട് കല്യാണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചിരുന്നു എന്നുണ്ടെങ്കിലും അതിലൊന്നും റസൂലുള്ളാഹിക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. പക്ഷേ മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹാക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്നാമത്തെ ആൺകുട്ടി ജനിച്ചത് എന്നാണ്. ആ ആൺകുട്ടി ജനിച്ചത് അല്ലെങ്കിൽ ഇബ്രാഹിം എന്ന് പറയുന്ന ആ കുട്ടി ജനിച്ചത് ഇവിടെ വെച്ചിട്ടാണ്. ഹിജ്റ 8-ാം വർഷം ഒരു രാത്രിയിലാണ് ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, ഉലിദലി ലൈലത്തുൻ ഗുലാമുൻ, ഫസമ്മൈതു ബിസ്മി അബി ഇബ്രാഹിം, അതായത് ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് എനിക്കെന്ത് രാത്രി ഒരു ആൺകുട്ടി ഉണ്ടായിട്ടുണ്ട്, ഞാൻ ആ കുട്ടിക്ക് എൻ്റെ ഉപ്പയായിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പേരാണ് ഇട്ടിട്ടുള്ളത് എന്ന് പറയുകയും അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇട്ട പേരാണ് ഇബ്രാഹിം എന്ന പേര്. അപ്പോൾ മദീനയിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജനിച്ച ഏക കുട്ടിയായ ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി ജനിച്ച മഷ്റബത്ത് ഉമ്മു ഇബ്രാഹിമിലെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു കുട്ടി ജനിച്ചതെന്ന് പറയുമ്പോൾ അൻസാരികളായ സഹാബിയാത്തുകളെല്ലാവരും ഓടി വന്നിരുന്നു ആ കുട്ടിക്ക് മുല കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ബർദത്ത് ബിനു മുൻദിർ റളിയല്ലാഹു അൻഹു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവരായിരുന്നു ആദ്യം മുല കൊടുത്തിരുന്നത്. പിന്നീട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു സൈഫ് എന്ന് പറയുന്ന ഒരു അബൂ സൈഫ് എന്ന് പറയുന്ന ഒരു ഹദ്ദാദ് ഉണ്ടായിരുന്നു. ഹദ്ദാദ് എന്ന് പറഞ്ഞാൽ ഒരു ഈ ഇരുമ്പിൻ്റെ ജോലിയൊക്കെ ചെയ്യുന്ന ആൾ, അതിനെന്താ മലയാളത്തിൽ എന്തോ ഒരു വാക്കുണ്ടെങ്കിൽ മറന്നുപോയി. അപ്പോൾ ആ ഒരു ഇരുമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു ഈ അബൂ സൈഫ് റളിയല്ലാഹു അൻഹു. അവരുടെ ഭാര്യയായിരുന്നു ഉമ്മു സൈഫ് റളിയല്ലാഹു അൻഹു. അവരായിരുന്നു പിന്നീട് ഇവർക്ക് മുല കൊടുത്തുകൊണ്ടിരുന്നത്. പലപ്പോഴും അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹിനെക്കാട്ടിലും കുട്ടികളെ സ്നേഹിക്കുന്ന, കുട്ടികളോട് കരുണ കാണിക്കുന്ന ഒരാളെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും കുട്ടിയായിരുന്ന ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടിയെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് ഞാനും ഉണ്ടാവും കൂടെ. എന്നിട്ട് ഞാൻ ആദ്യം ഓടി പോയിട്ട് എന്ത് ചെയ്യും, ആ വീട്ടിൽ കയറും, അതായത് ഈ അബൂ സൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഈ തീയിൽ ഇരുമ്പൊക്കെ വെച്ചിട്ടുള്ളതാണ്, അപ്പോൾ പുക ഉണ്ടാവും പലപ്പോഴും. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ട് എന്ത് ചെയ്യും, അവരോട് പറയും റസൂലുള്ള വരുന്നുണ്ട്, നിങ്ങൾ ഈ പുക ഒന്ന് ഊതല്ലിപ്പെന്ന് പറയുന്നു. എന്നിട്ട് അടക്കി നിർത്തും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരികയും ആ കുട്ടിയെ എടുക്കുകയും ചുംബിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അത്രയും റസൂലുള്ള ആ കുട്ടിനോട് കരുണ കാണിച്ചിരുന്നു. അപ്പോൾ ഈ കാണുന്ന കെട്ടിൻ്റെ അകത്തുണ്ടായിരുന്ന ഒരു വീട്ടിലാണ് ആ ഒരു കുട്ടി ജനിക്കുകയും അല്ലെങ്കിൽ നമ്മുടെ മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹ താമസിക്കുകയും ചെയ്തത്. ഈ അടുത്ത കാലത്ത് വരെ ഈ ഒരു വീടിൻ്റെ ഫോട്ടോസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റു കുട്ടികളെ പോലെ, ഫാത്തിമ ബി ഒഴികെയുള്ള കുട്ടികളെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ ഇബ്രാഹിം എന്ന് പറയുന്ന ആ കുട്ടിയും വഫാത്തായി. 18 മാസം ജീവിച്ചിരുന്നു എന്നും 16 മാസം ജീവിച്ചിരുന്നു എന്നൊക്കെ റിവായത്തുകളിൽ കാണാം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്, ഇങ്ങനെ കുട്ടിക്ക് തീരെ സുഖമില്ല എന്നുള്ളത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പോലുള്ളവരെ കൂട്ടി വരികയാണ് ഈ വീട്ടിലേക്ക്. അപ്പോൾ ആ വീട്ടിലേക്ക് വന്നപ്പോൾ കുട്ടി അവസാനത്തെ ഒരു ശ്വാസം എടുക്കുന്ന സമയമാണ്. അങ്ങനെ ആ കുട്ടീനെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം മടിയിൽ കിടത്തിയെന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിൽ കിടന്നിട്ടാണ് ഇബ്രാഹിം എന്ന് പറയുന്ന ആ കുട്ടി വഫാത്താകുന്നത്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനിങ്ങനെ നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് വന്ന് ആ കുട്ടീനെ അങ്ങനെ കോരിയെടുത്ത് ഉമ്മ വെച്ചു, എന്നിട്ട് മടിയിൽ കിടത്തി. അങ്ങനെ ആ കുട്ടി എന്ത് ചെയ്യണം, അവസാന ശ്വാസം എടുക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിൽ കിടന്നിട്ട് തന്നെ അവസാന ശ്വാസം എടുക്കുന്നത്. അങ്ങനെ ആ കുട്ടി വഫാത്തായി. ഞാൻ റസൂലുള്ളാഹിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ റസൂലുള്ളാഹിൻ്റെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ ഞാനത് കണ്ടിട്ട് ഞാൻ വിചാരിച്ചിരുന്നു റസൂലുള്ളാഹി കരയൂല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, വനത്തെ റസൂലുള്ളാഹി റസൂൽ നിങ്ങൾ കരയാണോ എന്നുള്ള ചോദിച്ചപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അത്രേ, ഇബ്നു ഔഫ് ഇന്നഹാ റഹ്മ, അത് കാരുണ്യത്തിൻ്റെതാണ്, ആ ഒരു കരുണയിൽ നിന്ന് വരുന്ന കണ്ണീരാണ് എന്ന് പറയുകയും പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്ര ഇന്നൽ ഐന തദ്മ, അതായത് കണ്ണുകൾ എന്ത് ചെയ്യും, കണ്ണീരൊഴുക്കും. വൽ ഖൽബു യഹ്സൻ, ഹൃദയം എന്ത് ചെയ്യും, വേദനിക്കും. വലാ നഖൂലു ഇല്ലാ മാ യുർദി റബ്ബന, പക്ഷേ എൻ്റെ റബ്ബ് ഇഷ്ടപ്പെടാത്തൊന്നും ഞാൻ എന്ത് ചെയ്യില്ല, ഞാൻ പറയുകയില്ല, അല്ലെങ്കിൽ അത് മാത്രമേ നമ്മൾ പറയുള്ളൂ. വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹിമു ലമഹ്സുനൂൻ, തീർച്ചയായും ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടിയെ നിൻ്റെ ഈ ഒരു വിയോഗത്തിൽ ഞാൻ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട് എന്നുള്ള രീതിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്. അപ്പോൾ മഷ്റബത്ത് ഉമ്മ ഇബ്രാഹിം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഈ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാവും, മക്ബറത്ത് റഖം സിത്ത എന്നാണ്, 6-ാം നമ്പർ മക്ബറ എന്നാണ് അറിയുക. ഇതിന്റെ ഉള്ളിലായിരുന്നു. ഇവിടെയാണ് ഇബ്രാഹിം എന്ന് പറയുന്ന കുട്ടി ജനിച്ചതും അതേപോലെ വഫാത്താകുന്നതും. പിന്നീട് ഇവിടുന്ന് കുളിപ്പിച്ച് കഫൻ ചെയ്ത് ചെറിയൊരു കട്ടിൽമേ കിടത്തിയിട്ട് ബക്കയിലേക്ക്, അതായത് റസൂലുള്ളാഹിന്റെ പള്ളിയുടെ അടുത്തുള്ള ബക്കയിലേക്ക് കൊണ്ടുപോയും അവിടെ ഉസ്മാൻ ബിൻ മദ്ഊൻ എന്ന് പറയുന്ന ആദ്യമായിട്ട് ബക്കയിൽ മറവ് ചെയ്തവരുടെ അടുത്ത് തന്നെ അവരെ മറവ് ചെയ്യുകയും ചെയ്തു. ഇപ്പം നിലവിൽ ഈ ഒരു മഷ്റബത്ത് ഉമ്മ ഇബ്രാഹിം ആ ഒരു വീട് നിന്ന സ്ഥലമൊക്കെ ഇപ്പോൾ ഒരു ഖബർസ്ഥാനാണ്. പിന്നീട് ആ തോട്ടം മാറിയിട്ട് ഖബർസ്ഥാനായതാണ്. അപ്പോൾ ഇതാണ് മഷ്റബത്ത് ഉമ്മ ഇബ്രാഹിം എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തോട്ടം. അതുപോലെ ഇൻഷാ അല്ലാഹ് ഇനിയും അവാലിയിലെ കാഴ്ചകളിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും കാണുമ്പോൾ അതിന്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.